ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൂട്ടിക്കൽ ചപ്പാത്ത് വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും മുതിർന്ന പ്രവർത്തകരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അംഗൻവാടി ഹരിതകർമ്മസേന പ്രവർത്തകരെയും ആദരിക്കലും നടന്നു. വാർഡ് പ്രസിഡന്റ് കെ.എം. ഷാജഹാൻ അധ്യക്ഷത വഹിച്ച യോഗം ഡിസിസി ജനറൽ സെക്രട്ടറി പ്രകാശ് പുളിക്കൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയും നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റും, നമ്മുടെ ഷിയാദ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു ജനവിരുദ്ധ ഗവൺമെന്റ് മുമ്പോട്ട് ഭരിക്കുക രണ്ട് സ്ഥലത്തും. ജനവിരുദ്ധ ഗവൺമെന്റ് എന്ന് പറയാൻ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ചൂഷണം നടത്തുന്ന, ജനങ്ങളെ എതിർക്കുന്ന, ജനങ്ങളുടെ കയ്യിലെ പണം പിടിച്ചെടുക്കാൻ പറ്റുന്ന ഈ രാജ്യം.
മണ്ഡലം പ്രസിഡന്റ് ജിജോ കാരക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഷിയാസ് കൂട്ടിക്കൽ, അബ്ദു ആൽസമ്പാട്ടിൽ, നെബിൻ കെ തോമസ്, ഐഷ ഉസ്മാൻ, അനു ഷിജു, അൻസാരി മഠത്തിൽ, സി സി ജോയി, മുഹമ്മദ് സാദിഖ്, സൗമ്യ ഷമീർ, നിയാസ് പാറയിൽ പുരയിടം, കെ പി ഷമീർ, ഷെരീഫ് കല്ലുപുരിക്കൽ, ഇബ്രാഹിം കൊരട്ടിപ്പറമ്പിൽ, ടോമി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.